ഉമ്മാനെ കൊണ്ട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ആ നാശം പിടിച്ചതിനെ എന്റെ തലയിൽ കെട്ടിവെക്കണ്ടാന്ന്. എന്നിട്ട് നിങ്ങൾ ഇഷ്ടമാണോ ചോദിച്ചാ എന്നോട്? പോയിട്ട് കല്യാണം ഉറപ്പിച്ചിട്ട് വന്നിരിക്കുന്നു. നിങ്ങൾ നാണം കടണ്ടാവാനായിട്ടാണ് പിന്നെ ഞാനിത് സമ്മതിച്ചത്. ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അതിനെ? പാട്ടിക്കാട്. ഫ്രണ്ട്സിന്റെ മുമ്പിലൊക്കെ നാണം കേടാണ് ഞാൻ. എന്റെ ജീവിതം തൊലഞ്ഞു, അത്ര തന്നെ. എനിക്ക് കുറേ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നുമില്ല, എല്ലാം നശിപ്പിച്ചു. ഏത് നേരം നോക്കിയാലും തലയിൽ ഒരു കൊട്ട എണ്ണയുണ്ടാവും. ഏയ്, ദേഷ്യം വരികയാണ് കാണുമ്പോൾ തന്നെ. പട്ടിക്കാട്. നിങ്ങളുടെ ഒരു സെന്റിമെന്റ് കാരണം എന്റെ ജീവിതമാണ് ഇല്ലാണ്ടായത്. ഞാൻ അവിടെ നിന്ന് ജോലി വേണ്ട വെച്ചു. ഞാൻ ബാംഗ്ലൂർ വേറെ ജോലി നോക്കിയിട്ടുണ്ട്, നാളെ പോവുകയാണ്. ഇവിടെ ഉണ്ടെങ്കിലല്ലേ ഇങ്ങോട്ട് വരണ്ടുള്ളൂ. എനിക്ക് വീട്ടിലേക്ക് വരുന്നതേ ഇഷ്ടമല്ല. ഓരോരുത്തരെ കാണുന്നതേ എനിക്ക് വെറുത്ത് വരുന്നു. ഇവിടെ ഉണ്ടെങ്കിലല്ലേ അതൊക്കെ കാണണ്ടുള്ളൂ. ഞാൻ നാളെ തന്നെ പോവുകയാണ്. അമ്മാ, ഞാൻ പോണു.
ഡാ, നീ അവളെ കൊണ്ടൊന്ന് പറഞ്ഞിട്ട് പോ.
ഓ പിന്നെ ഇനിയിപ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞിട്ട് പോകാത്ത കേടേ ഉള്ളൂ. അതിനെ വെറുത്തിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോണത്. ഏയ്, എന്തായാലും ഇനി വരുന്നില്ലല്ലോ ഇങ്ങോട്ട്. എന്തായാലും പറഞ്ഞിട്ട് പോവാ. അവസാനത്തെ പറച്ചിലായിരിക്കും അത്. അതെ, ഞാൻ ബാംഗ്ലൂർ പോവുകയാണ്. ഇവിടുത്തെ ജോലി വേണ്ടാന്ന് വെച്ചു. ഇനി അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഒരുപക്ഷെ ഞാൻ മടങ്ങി വന്നില്ലാന്നും വരും. നിനക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കുക, ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എവിടെ ഇഷ്ടം വെച്ചാൽ അവിടെ പോയിരിക്കുക. ഞാനിനി ഇങ്ങോട്ട് വരുന്നില്ല. ഞാനവിടെ ഒരു വീട് നോക്കിയിട്ടുണ്ട്. ശരി, ഞാൻ പോണു. നിനക്കിനി എത്ര ലീവുണ്ട്? ഇനി 4 ദിവസം കൂടി ഉണ്ട്. നിന്റെ ഉമ്മാക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു മരിക്കണതിന് മുമ്പിട്ട് നിന്നൊന്ന് കാണണമെന്ന്. പക്ഷെ നീ വരില്ലല്ലോ ഇങ്ങോട്ട്. അത്രയ്ക്ക് മാത്രം ഞങ്ങളെ നീ വെറുത്താ. നിന്റെ അനിയന്റെ കല്യാണത്തിന് നീ വന്നില്ലല്ലോ. ശരിയാണ്, നിനക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നൊന്നും ചോദിക്കാണ്ട് തന്നെയാണ് നിന്റെ കല്യാണം ഞങ്ങൾ നടത്തി തന്നത്. ഞങ്ങൾ വയസ്സായ ആൾക്കാരല്ലേ. ഞങ്ങൾ പോയി നോക്കിയപ്പോൾ അവൾക്ക് കുറവൊന്നും കണ്ടില്ല. അപ്പൊ നിനക്കും അവളെ ഇഷ്ടപ്പെടും വിചാരിച്ചു. അതുകൊണ്ട് നിന്റെ സമ്മതവും ചോദിച്ചില്ല. ഞങ്ങളുടെ തെറ്റാണ്.
ഇനിയിപ്പോൾ കഴിഞ്ഞത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിന്റെ ഉമ്മയും മരിച്ചു. ഇനിയിപ്പോൾ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. ഉമ്മാക്ക് നല്ല വിഷമമുണ്ടായിരുന്നു നീ ഈ വീട്ടിൽ നിന്ന് പോകാൻ അവളാണ് കാരണം എന്ന് പറഞ്ഞിട്ട്. എനിക്കിഷ്ടമില്ലാത്ത കല്യാണമാണല്ലോ കഴിപ്പിച്ചു തന്നത്. നീ വലിയ പരിഷ്കാരിയായതേ ഞങ്ങൾ അറിഞ്ഞില്ല. നിന്റെ ഭാര്യയില്ലേ, അവള് നല്ല കുട്ടിയാണ്. നിന്റെ ഉമ്മാനെ മരിക്കണ വരെ അവള് നന്നായി നോക്കിയിട്ടുണ്ട്. അവള് തന്നെയല്ലേ നിന്റെ ഉമ്മാനെ നോക്കിയത്. നിന്റെ അനിയന്റെ ഭാര്യയെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല നിന്റെ ഉമ്മ വയ്യാണ്ട് കിടന്നിട്ട്. പാവം ആ കുട്ടിയാണ് നിന്റെ ഉമ്മാനെ നന്നായി നോക്കിയത് മരിക്കണ വരെ. ശരിക്കും പറഞ്ഞാലേ നിന്റെ ഭാര്യ ഈ വീട്ടിലൊരു വേലക്കാരനെ പോലെ തന്നെയാണ്. അതിനെങ്ങനെ കെട്ടിക്കൊണ്ടുവന്ന് നിനക്കേ അവളെ വേണ്ട, പിന്നെ മറ്റുള്ളവരെങ്ങനെയാ അവൾക്ക് വില കൽപ്പിക്കുക? എല്ലാം ആ കൂട്ടിന്റെ വിധി, അല്ലാണ്ട് എന്താണ്, അതിന്റെ തലവര അങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്ന് നിക്കവിടെ, എന്റെ വള കണ്ടാ? വളയാ? ഇല്ല, ഞാൻ കണ്ടില്ല. കണ്ടില്ലെന്നാ? എന്റെ റൂമിൽ ഞാൻ വെച്ചതായിരുന്നു ഞാൻ കുളിക്കാൻ പോയപ്പോ. ഇപ്പൊ അത് അവിടെ കാണാനില്ല. നീയല്ലേ എന്റെ റൂമിൽ അടിച്ചു വരുന്നതും തുടക്കണതൊക്കെ? ആ, അപ്പൊ പിന്നെ ആരാ എടുത്തിട്ടുണ്ടാവുക? വളക്കെന്താ കയ്യും കാലും ഉണ്ടോ എണീറ്റ് പോകാൻ വേണ്ടിട്ട്? മര്യാദയ്ക്ക് എന്റെ വള തന്നോ? ഇപ്പൊ പോയി പോയി കക്കാനും തുടങ്ങി. ഇല്ല സാറേ, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ആ റൂം അടിച്ചു വാരി ക്ലീൻ ചെയ്യുന്നല്ലാണ്ട് ഇന്ന് വരെ ഞാൻ ആ റൂമിൽ ഒരു സാധനവും ഞാൻ എടുത്തിട്ടില്ല. എടുത്തത് പോരാണ്ട് നോണ പറയണ.
എന്താ നീ വിചാരിച്ചത് തന്നെ? നീ ഇല്ലാന്ന് പറയുമ്പോ തന്നെ ഞാനത് വിശ്വസിക്കുന്ന? മര്യാദയ്ക്ക് എന്റെ വള തന്നോ? എന്റെ റൂമിൽ കിടക്കുമ്പോഴേ എനിക്കറിയാം നീ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ട് തന്നെ വെക്കാറ്. പക്ഷെ ഇന്നെന്താണ് കുളിക്കാൻ പോകുമ്പോൾ എനിക്ക് മറന്നു. അതുകൊണ്ടാണ്. നീ ഒരു കള്ളിയാണെന്ന് എനിക്ക് നേരത്തെ അറിയാം. നിന്റെ അടവൊക്കെ അവിടെ ഉപ്പാന്റെ അടുത്ത് മതി.
മര്യാദയ്ക്ക് തന്നോ, ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. പിന്നെ ഇതൊന്നും ആയിരിക്കില്ല, എന്റെ 2.5 പവന്റെ വളയാണ്. ആ വള ഞാൻ ഇവിടെയാണോ വെച്ചത്? ആ ശരിയാണ്, ഞാൻ മറന്നുപോയി. ആ പിന്നെ വള കിട്ടി, എന്റെ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു.
എവിടെയെങ്കിലുമൊക്കെ വെക്കുകയും ചെയ്യും, എന്നിട്ട് എന്നെ തല്ലുകയും ചെയ്യും.
ഓ, എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങാൻ നേരത്ത് ചൂല് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തുടയ്ക്കാനുള്ളത് കയ്യിൽ പിടിച്ചിട്ടുണ്ടാവും. ആ ബക്കറ്റ് എടുത്ത് മാറ്റ്. ഓ, ഒരു എന്തൊരു ശല്യമാണിത്. നേരാമണ്ണം ഒന്നും പുറത്തിറങ്ങി പോവാൻ പറ്റില്ല. സന, സന, എനിക്കതൊന്നും ശ്രദ്ധിച്ചൂടെ?
എത്ര കാലമായി ഇത് പറയണത്? എവിടേക്കെങ്കിലും പോകാൻ നേരത്ത് ഇങ്ങനെ മുമ്പർത്ത് ഇങ്ങനെ തുടയ്ക്കണത് ചൂലും കൊണ്ടൊക്കെ നിൽക്കണ്ടെന്ന് എത്ര കാലമായി പറയണത്. എന്നിട്ടും തലയ്ക്ക് വെളിവില്ല എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എങ്ങനെയാണ് വെളിവുണ്ടാവുക? പട്ടിക്കാടല്ലേ, അതന്നെ കെട്ടിയവൻ വിട്ടിട്ട് പോയത്. അങ്ങോട്ട് മാറാ അതൊക്കെ എടുത്തിട്ട്.
ഉപ്പ എണീക്കിപ്പ, മരുന്ന് കഴിക്കണ്ടേ?
ആ, മരുന്ന് കഴിക്കാൻ സമയമായിയാ.
ആപ്പാ, എണീക്ക്.
താന്ന.
ഇതാ.
എന്നാ.
ഇപ്പ കാലമർത്തണ?
വേണ്ട കുട്ടിയെ.
ഇപ്പ കാലിലത്തെ നീരൊക്കെ തിരി കുറഞ്ഞിട്ടുണ്ട്.
ആ, എനിക്കും തോന്നി.
ഇപ്പ അടുപ്പിൽ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടേ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് വിളിക്കാ. കുളിക്കാൻ റെഡി ആയിക്കോളി.
ആ, നീ ഒന്ന് അവിടെ ഇരിക്കി, ഒരു കാര്യം പറയട്ടെ. അവൻ നിന്റെ അടുത്ത് മിണ്ടിയാ?
ഇല്ല.
ഇനിയിപ്പോ അവനിക്ക് ആകെ 4 ദിവസം കൂടി തന്നെ ഉള്ളൂ ലീവ്. അത് കഴിഞ്ഞ് അവൻ പോവും. അവന്റെ ദേഷ്യത്തിന് ഒരു കുറവുമില്ല. ഞാൻ മുണ്ടെന്നാ വിചാരിച്ചത്.
ഞാൻ ഉപ്പാക്ക് കുളിക്കാൻ വെള്ളം വെക്കട്ടെ.
പാവം, നല്ല വിഷമമുണ്ട്, കാണിക്കണില്ല എന്നേ ഉള്ളൂ. ആ കുട്ടിൻ്റെ ഒരു ഗതികേട്. ഈ വീട്ടിൽ ഇങ്ങനെ നരയിക്കാനാണല്ലോ റബ്ബേ ഈ കുട്ടിൻ്റെ വിധി. അവനിക്ക് നല്ല ബുദ്ധി കൊടുക്ക് റബ്ബേ നീ. ഡാ ഷമീറേ, ഒന്നും കൂടെ വാ. എന്താപ്പാ? ആ, നാളെയല്ലേ നീ പോണത്? ആ, ഞാനും നിന്റെ ഉമ്മയും ചെയ്തതേ വലിയ തെറ്റാണ്. നിന്റെ ഭാര്യയെ ഒരു പാവമാണ്. ആ കുട്ടിനെയും കൂടി വെറുതെ വിഷമിപ്പിച്ചു. നീ കെട്ടിയ താലി കഴുത്തിലുള്ളത് കൊണ്ടാണ് അവൾ ഇന്നും ഈ വീട്ടിൽ നിൽക്കുന്നത്. അല്ല, അവൾക്ക് വേറെ പോകാനും വഴിയില്ല. നിന്റെ അനിയനും നിന്റെ അനിയന്റെ ഭാര്യയെ ആ കുട്ടിനെ കാണുന്നതേ ഈ വീട്ടിലൊരു വേലക്കാരിയായിട്ട് മാത്രമാണ്. നീ കുറെയൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ. നീ നാളെ പോകുമ്പോഴേ അവളെയും കൂടി കൊണ്ടുപോ. വല്ല അഗതി മന്ദിരമോ അല്ലെങ്കിൽ ആരും ഇല്ലാത്തവര് നോക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ അവിടെ ആക്കിയാൽ മതി. പാവം അവള് ജോലി ചെയ്തിട്ട് അവിടെ ജീവിച്ചോളും. നിന്നെ വിഷമിപ്പിക്കാൻ പറയണതല്ല, ആ കുട്ടിന്റെ സങ്കടം കാണാൻ വയ്യാണ്ട് പറയാണ്. അല്ലെങ്കിൽ പിന്നെ നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാലേ, ഞാനും പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞാലേ ആ കുട്ടിനെ ഈ വീട്ടിൽ വെറും അടുക്കളക്കാരിയാക്കും നിന്റെ അനിയനും നിന്റെ അനിയന്റെ ഭാര്യയും. പാവം അവൾ അതും സഹിക്കും ചിലപ്പോ. നിന്റെ അനിയനും ഭാര്യയാണല്ലോ, അവൾ അതും സഹിക്കും. ഞാനും നിന്റെ ഉമ്മയും കൂടി ചെയ്ത തെറ്റല്ലേ, നിന്നെ കൊണ്ടൊരു വാക്ക് ചോദിച്ചില്ല. ഞങ്ങളുടെ മകനിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്റെ അടുത്ത് ചോദിക്കാണ്ട് കല്യാണം ഉറപ്പിച്ചത്. ആ കുട്ടി ഇവിടെ കടന്ന് നരയിക്കണ്ട, വല്ല അഗതി മന്ദിരത്തിലോ ആരും ഇല്ലാത്തവരെ നോക്കുന്ന സ്ഥലത്തോ കൊണ്ടുപോയി ആക്കതിനെ. പാവം. നിന്റെ അടുത്ത് ചോദിക്കാൻ പറ്റുമോന്നറിയില്ല, എനിക്ക് കൊണ്ടുപോയിക്കോട്ടെ റമാനെ അവളെ നിന്റെ കൂടെ.
അതെ, ഞാൻ നാളെ പോവാണ്. നീയും ഡ്രസ്സ് എന്താ എടുക്കാനുള്ളത് വെച്ചെടുത്തിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്യ്.
ഞാൻ വരുന്നില്ല, ഉപ്പ അവിടെ ഒറ്റയ്ക്കാവില്ലേ?
അതൊന്നും കുഴപ്പമില്ല, ഉപ്പാനെ കാണാൻ തോന്നുമ്പോ വരാം. ബാഗൊക്കെ പാക്ക് ചെയ്യ്.
എൻ്റെ അമ്മോ, എന്തൊരു ദേഷ്യമാണ്. എന്തായാലും ബാഗ് പാക്ക് ചെയ്യാം, ഉപ്പാനെ കൊണ്ട് പറയട്ടെ.
ഉപ്പാ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. വെള്ളിയും കൂടെ കൊണ്ടുപോവാണ്. ആ മോള് പോവാണ്. ആ പോയിട്ട് വാ, എൻ്റെ മകൾക്ക് നല്ലതേ വരൂ. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ രണ്ടുപേരും കൂടി വരീ.
ആ ശരി ഉപ്പ.
ആ എന്നാ ശരി, പോയിട്ട് വാ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ആ ശരി മാനെ, പോയിട്ട് വാ. പാവം ആ കുട്ടി, അവനിക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ. ഇനി മുതൽ ഇതാണ് നമ്മുടെ വീട്. വീടൊക്കെ ഇഷ്ടമായാ?
ആ ഇഷ്ടമായി.
ഇവിടെ നിന്നെ ആരും പണിയെടുപ്പിക്കാനും വഴക്കിനും ഒന്നിനും വരില്ല. ഇവിടെ നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാം. നിന്നെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, നീ അതൊന്നും മനസ്സിൽ വെക്കണ്ട.
ഏയ് അതൊന്നും ഞാൻ മനസ്സിൽ വെച്ചിട്ടില്ല.
എനിക്ക് എന്താണെന്നറിയില്ല, ആ സമയത്ത് അങ്ങനെയൊക്കെ തോന്നി. നീ അതൊന്നും മനസ്സിൽ വെക്കണ്ട.
ഏയ് ഇല്ലക്കാ, അതൊക്കെ ഞാൻ എപ്പോഴേ മറന്നു.
ഇക്ക, നമുക്ക് ഉപ്പാനെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു. മനസ്സിന് എന്താണെന്നറിയില്ല, വല്ലാത്ത വിഷമം. ഉപ്പാക്കിനി മരുന്നൊക്കെ ആരാ എടുത്തു കൊടുക്കുക അവിടെ?
അവിടെ ഉപ്പാനെ നോക്കാൻ അനിയനും ഭാര്യയും ഇല്ലേ, അവര് നോക്കും.
ഇല്ലക്കാ, ഉപ്പാനെ അവർ നോക്കില്ല, എനിക്കറിയാം. ഉപ്പാക്ക് അവിടെ നല്ല വിഷമം ഉണ്ടാവും. നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം ഉപ്പാനെ.
ആ ശരി, എന്നാ ഞാൻ നാളെ തന്നെ പോയിട്ട് ഉപ്പാനെ കൂട്ടിയിട്ട് വരുന്നുണ്ട്.
ആ.
നിന്നെപ്പോലെ ഒരു ഭാര്യനെ കിട്ടാൻ ഞാൻ ഭാഗ്യം ചെയ്യണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതൽ എന്താണ് എനിക്ക് വേണ്ടത്? എൻ്റെ ഉമ്മാനെ നീ നന്നായി നോക്കി, അതുപോലെ തന്നെ വാപ്പാനെ നന്നായി നോക്കുന്നുണ്ട്. എന്നെയും എനിക്ക് ജീവന് തുല്യ സ്നേഹമാണ്. ഇതിൽ കൂടുതൽ വേറെ എന്താണ് എനിക്ക് വേണ്ടത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നെ മനസ്സിലാക്കാൻ വൈകിപ്പോയി. നിന്നെ പോലെ ഒരു ഭാര്യനെ കിട്ടാൻ ഞാൻ ഭാഗ്യം ചെയ്യണം. എനിക്കിപ്പോ നിന്നെ ഒരുപാട് ഇഷ്ടമാണ്.